ഈ ഒരു കുഞ്ഞ് ബടനുണ്ട്. ഈ ബടനെ നമ്മൾ ഗേറ്റിന്റെ ഫ്രണ്ടിലാണ് കാവൽ ബടനായിട്ട് നിർത്തുന്നത്. അപ്പോൾ ഗേറ്റിന്റെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കണം. കോഴിപ്പൂവാണ്, കോഴിച്ചൂട്ടിപ്പൂ എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും. ഇതിന് അതിൻ്റെ ഇടയിൽ കൂടെ കുമ്പാടി എനിക്കൊരു ഉമ്മയൊക്കെ തരുന്നുണ്ട്, എന്തിനാണെന്നറിയില്ല. എന്താണ്? ആ ശരി മതി. അപ്പോൾ
Happy ayillyam.
കുമ്പാടി പറ.
Happy ayillyam.
Okay. അപ്പോൾ ഇന്നത്തെ വീഡിയോ മകത്തടി വെക്കുക കേട്ടോ. മകത്തടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓണത്തിന് മാവേലിയെ വരവേറ്റു, അതേപോലെ തന്നെ മാവേലിയിൽ നമ്മൾ തിരിച്ചു വിട്ടു. സോ ayillyam makam, ഇന്ന് ayillyam, നാളെ മകമാണ്. അപ്പോൾ രണ്ട് ദിവസം ആയില്യത്തിനും മകത്തിനും നമ്മൾ മകത്തടി വെക്കും. ഞങ്ങളുടെ palakkkad പല്ലശ്ശനയിലൊക്കെ പറയുന്നത് മകത്തടി എന്നാണ് പറയുന്നത്. അതായത് മാവേലി പോലത്തെ തന്നെ ഒറ്റ തടി, ഒരു മാവേലി, മാവേലിയല്ല മകത്തടി എന്നാണ് പറയുന്നത്. രണ്ട് ദിവസം വെച്ചിട്ട് നമ്മൾ പൂജയൊക്കെ കഴിക്കും. അതുപോലെ തന്നെ പൂക്കളൊക്കെ വെച്ചിട്ടാണ് അലങ്കരിക്കുന്നത്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. ഇത് പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഞങ്ങളുടെ നാട്ടിൽ മകത്തടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കഥകളും ഇതിൻ്റെ ഐതിഹ്യങ്ങളും എനിക്കറിയില്ല എന്താണെന്നുള്ളത്. സോ നിങ്ങൾക്കത് അറിയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സാക്റ്റ് നെയിം എന്താണെന്ന് നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ട്യൂവിൻ്റെ കയ്യിൽ ഒത്തിരി പൂക്കളുണ്ട് കേട്ടോ. ഈ പൂക്കളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അലങ്കരിക്കാൻ പോകുന്നത് മകത്തടിനെ. ഇത് ഈ കാണുന്നത് കോഴിപ്പൂവാണ്, കോഴിച്ചൂട്ടിപ്പൂ എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും. ഇതിന് പേര് വേറെ എന്തെങ്കിലും ആയിരിക്കും യഥാർത്ഥത്തിലുള്ള പേര്, പക്ഷെ ഞങ്ങൾ പറയുന്നത് കോഴിപ്പൂവ് എന്നാണ്. പിന്നെ കുറേ ചെണ്ടുമല്ലിയുണ്ട്, പിന്നെ ചെമ്പരത്തി പൂവുണ്ട്, എല്ലാ പൂവുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കുമ്പാടി എനിക്കൊരു ഉമ്മയൊക്കെ തരുന്നുണ്ട്, എന്തിനാണെന്നറിയില്ല. എന്താണ്? ആ ശരി മതി. അപ്പോൾ ബാക്കി എങ്ങനെ ഇത് അലങ്കരിക്കുന്നതും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരുടെ ഹാപ്പി ആയില്യം പറ,
Happy ayillyam.
കുമ്പാടി പറ.
Happy ayillyam.
Okay. ചെമ്മണ്ണ് തേക്കുകയാണ് കേട്ടോ. മുറ്റത്ത് ചെമ്മണ്ണ് മെഴുകുകയാണ്. അപ്പോൾ നമ്മുടെ മുറ്റം മെഴുകി കഴിഞ്ഞു കേട്ടോ ഓൾമോസ്റ്റ്. ഇപ്പോഴാണ് ശരിക്കും ഇത് കോലമായത് കേട്ടോ. കോലം കോലം കെടുത്തി. അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയൊന്നുമില്ല. അപ്പോൾ അമ്മ എന്തൊക്കെയോ കാണിക്കുന്നു, അതൊരു കോലമായി മാറി. അപ്പോൾ ഇതാണ് നമ്മുടെ മകത്തടി കേട്ടോ. ഇതൊരു വലിയൊരു ഇതാണ്, സൈസിലുള്ളതാണ്. നമ്മൾ മാവേലി വെച്ചതിൻ്റെ അല്ല കേട്ടോ, ഇത് സെപ്പറേറ്റ് ആയിട്ടുള്ളതാണ്. ഇത് കോഴിച്ചൂട്ടിപ്പൂവ്, പിന്നെ ചെണ്ടുമല്ലി, ചെമ്പരത്തി, അങ്ങനെ ഒത്തിരി പൂക്കളുണ്ട്. എല്ലാം കൂടിയിട്ട് അലങ്കരിച്ചിരിക്കുകയാണ്. അമ്മ വിളക്ക് വയ്ക്കുകയാണ്, പൂജ കഴിക്കുക കേട്ടോ. അങ്ങനെ പൂജ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഈ ഒരു കുഞ്ഞ് ബടനുണ്ട്. ഈ ബടനെ നമ്മൾ ഗേറ്റിന്റെ ഫ്രണ്ടിലാണ് കാവൽ ബടനായിട്ട് നിർത്തുന്നത്. അപ്പോൾ ഗേറ്റിന്റെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കണം. ഇത് വീട്ടിന്റെ മുൻവശത്ത് കേട്ടോ.
നീ എവിടേക്കാണ് ഓടുന്നത്?
അതാ നിന്നെ ഒരിക്കൽ വഴിക്ക് നീ വീഴൂടാ. അപ്പോഴാണ്.
മാറാം. ഇവിടെ നമ്മൾ കോലമൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അവിടെയാണ് ഈ കാവൽ ഭടനെ നമ്മൾ നിർത്തുന്നത് കേട്ടോ. ഈ മകത്തടി എന്ന് പറയുന്നത് ഓണത്തിന് മാവേലി വെച്ചാൽ മാത്രമേ ഈ ആയില്യത്തിന് ഇത് നമ്മൾ മകത്തടി വെക്കുകയുള്ളൂ കേട്ടോ. മാവേലി വെച്ചില്ലെങ്കിൽ പിന്നെ ഇത് വെക്കേണ്ട ആവശ്യമില്ല. അതായത് മാവേലി ആ സെപ്പറേറ്റ് മാവേലി വെച്ച് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ഇത് വെക്കണം എന്നുള്ളതാണ്. അല്ലാതെ മാവേലി വെച്ചില്ലെങ്കിൽ പിന്നെ ഇതായിട്ട് വെക്കാനും സെപ്പറേറ്റ് ആയിട്ട് ഇതായിട്ട് വെക്കാനും പാടില്ല. അങ്ങനെ ഒരു ചടങ്ങാണ് പാലക്കാടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രാവിലെയും ഉച്ചയ്ക്കിലും വൈകുന്നേരം മൂന്ന് നേരം കേട്ടോ നമ്മൾ പൂജ കഴിക്കും ആയില്യത്തിനും മകത്തിനും. അതോടെ ഈ ഓണത്തിന് മാവേലിയെ വരവേൽക്കുന്നതും അതുപോലെ തന്നെ ഈ നമ്മൾ മകത്തടി വെച്ചതും ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ഒരു ഭടന വെച്ചതും മകത്തോടെ അതോടെയെല്ലാം ക്ലോസ് ആകുന്നു. പിന്നെ അടുത്ത വർഷം ഓണത്തിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുള്ളൂ. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയർ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ മറ്റു വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ.